Praise the Lord. ITHIRI VACHANAM ഈ ശുശ്രൂഷയിലേക്ക് നിങ്ങളെല്ലാവരെയും സന്തോഷത്തോടെ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുകയാണ്. ഹാലേലൂയ. കുഴി കുഴിക്കുന്നവൻ കുഴിയിൽ തന്നെ വീഴും എന്ന വിഷയമാണ് നമ്മളിന്ന് ചിന്തിക്കുന്നത്. പ്രഭാഷകൻ്റെ പുസ്തകം 27-ാം അധ്യായം 26-ാം തിരുവചനം. താൻ കുഴിച്ച കുഴിയിൽ താൻ തന്നെ വീഴും, താൻ വെച്ച കെണിയിൽ താൻ തന്നെ കുടുങ്ങും. പ്രിയപ്പെട്ടവരെ, കുഴി കുഴിക്കുന്ന വ്യക്തിയായിരിക്കും കുഴിയിൽ വീഴുന്നത്, അല്ലാതെ മറ്റാരും വീഴില്ല. ദാനിയേൽ പ്രവാചകൻ്റെ പുസ്തകം 13-ാം അധ്യായം വായിക്കുമ്പോൾ നമുക്കവിടെ സൂസന്ന എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയെ കാണാൻ സാധിക്കും. സൂസന്നയെക്കുറിച്ച് ദൈവവചനം പറയുന്നത് ഇപ്രകാരമാണ്: അവൾ അതീവ സുന്ദരിയായിരുന്നു, മാത്രമല്ല ദൈവഭക്തയും കൂടിയായിരുന്നു. പ്രിയപ്പെട്ടവരെ, ആ നാട്ടിൽ രണ്ട് ന്യായാധിപന്മാരുണ്ടായിരുന്നു. ഇവൾ അതീവ സുന്ദരിയായതുകൊണ്ട് തന്നെ ഇവളുമായി പാപം ചെയ്യാൻ അവർക്ക് ആഗ്രഹം തോന്നി. ഇവരിവരുടെ ആഗ്രഹം അവളുടെ അടുത്ത് പങ്കുവച്ചു. എന്നാൽ അവൾ ദൈവഭക്തയായിരുന്നതുകൊണ്ട് ഇവരുടെ ആഗ്രഹത്തെ അവൾ തള്ളിക്കളഞ്ഞു. പ്രിയപ്പെട്ടവരെ, ഇതിൽ അരിശം പൂണ്ട് ഇവർ ചെയ്തത് ഇവളെക്കുറിച്ച് അപവാദം പറഞ്ഞു വരുത്തി. ഇവളെയും വേറൊരു യുവാവിനെയും കൂട്ടി അപവാദം പരത്തി. പ്രിയപ്പെട്ടവരെ, അങ്ങനെ നാട്ടിൽ മുഴുവൻ ഇവളുടെ സൽപ്പേരിന് കളങ്കമേറ്റു. അവസാനം ഇവളെ കൊല്ലാൻ വിധിച്ചു. പ്രിയപ്പെട്ടവരെ, ആ സമയം ദൈവം ദാനിയേൽ എന്ന് പറയുന്ന പരിശുദ്ധനായ ബാലൻ്റെ ആത്മാവിനെ ഉണർത്തി. പിന്നീട് ദാനിയേൽ വന്ന് ഇവരെ വിസ്തരിക്കുമ്പോൾ ജനത്തിന് മനസ്സിലാവുകയാണ് ഇവർ പറഞ്ഞത് കള്ളസാക്ഷ്യമായിരുന്നുവെന്ന്. അവസാനം എന്താണ് സംഭവിച്ചത്? ദാനിയേൽ പ്രവാചകൻ്റെ പുസ്തകം 13-ാം അധ്യായം 62-ാം തിരുവചനത്തിൽ ദൈവത്തിൻ്റെ വചനം ഇപ്രകാരം പറയുന്നു: തങ്ങളുടെ അയൽക്കാരിക്ക് അവർ നൽകാൻ ദുഷ്ടതയോടെ തീരുമാനിച്ച ശിക്ഷ അവർക്ക് തന്നെ നൽകി. പ്രിയപ്പെട്ടവരെ, അവർ കുഴിച്ച കുഴിയിൽ അവർ തന്നെ വീഴുകയാണ്. ആരാണ് കുഴി കുഴിക്കുന്നത്? അവർ മാത്രമായിരിക്കും കുഴിയിൽ വീഴുന്നത്. ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം 6-ാം അധ്യായം 1 മുതൽ 28 വരെയുള്ള തിരുവചനങ്ങളിൽ നമുക്ക് വായിക്കുമ്പോൾ കാണാൻ സാധിക്കും. ദാനിയേൽ സിംഹക്കുഴിയിൽ ആയിരിക്കുന്ന ഭാഗമാണ് അവിടെ നമ്മൾ വായിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ദാരിയൂസ് രാജാവിന് ദാനിയേലിനോട് വലിയ സ്നേഹമായിരുന്നു. ഇതറിഞ്ഞ അവിടുത്തെ തലവന്മാരും പ്രധാന ദേശാധിപന്മാരും കൂടി ആലോചിച്ച് രാജാവിൻ്റെ മുൻപിൽ ഒരു പദ്ധതി തീരുമാനിച്ചു. അടുത്ത 30 ദിവസത്തേക്ക് രാജാവിനോടല്ലാതെ ആരോടെങ്കിലും പ്രാർത്ഥിച്ചാൽ, ആരെങ്കിലും ആരാധിച്ചാൽ അവരെ സിംഹക്കുഴിയിൽ എറിയണം. പ്രിയപ്പെട്ടവരെ, ദാനിയേൽ തൻ്റെ ദൈവത്തോട് തന്നെ പ്രാർത്ഥിച്ചു. ഈ കാര്യം രാജാവിനോട് വന്ന് അവർ പറഞ്ഞു. ആ സമയം രാജാവിന് വളരെയധികം വിഷമം തോന്നി. എന്നാൽ രാജകൽപ്പന പ്രകാരം രാജാവ് ദാനിയേലിനെ സിംഹക്കുഴിയിലേക്ക് എറിയാൻ കൽപ്പന കൊടുത്തു. പ്രിയപ്പെട്ടവരെ, ഈ സമയം അവർ ദാനിയേലിനെ സിംഹക്കുഴിയിലെറിഞ്ഞു. എന്നാൽ സിംഹങ്ങൾ ദാനിയേലിനെ ഒന്നും ചെയ്തില്ല. കാരണം മറ്റൊന്നുമല്ല, ദാനിയേൽ പ്രവാചകൻ വാ തുറന്ന് പ്രാർത്ഥിക്കുന്നവനായതുകൊണ്ട് ദൈവം സിംഹങ്ങളുടെ വാ അടച്ചു കളഞ്ഞു. പിറ്റേന്ന് ദാരിയൂസ് രാജാവ് വന്ന് സിംഹക്കുഴിയിലേക്ക് നോക്കി ദാനിയേലിനെ വിളിച്ചു. ദാനിയേൽ, അല്ലയോ ജീവിക്കുന്ന ദാസ, നിന്റെ ദൈവം സിംഹങ്ങളുടെ വായിൽ നിന്ന് നിന്നെ രക്ഷിച്ചു. ആ സമയം ദാനിയേൽ പ്രവാചകൻ പറഞ്ഞു, തൻ്റെ മുൻപിൽ ഞാൻ കുറ്റമറ്റവനായിരുന്നു എന്ന് കണ്ടതിനാൽ എൻ്റെ ദൈവം ദൂതനെ അയച്ച് സിംഹങ്ങളുടെ വാ അടച്ചു കളഞ്ഞു. പ്രിയപ്പെട്ടവരെ, ദാനിയേലിനെ സിംഹം ഉപദ്രവിച്ചില്ല. രാജാവ് പിന്നീട് എന്താണ് ചെയ്തതെന്നറിയാമോ? ദാനിയേലിനെ കുറ്റം വിധിച്ചവരെയും അവരുടെ ഭാര്യമാരെയും കുട്ടികളെയും സിംഹക്കുഴിയിലെറിഞ്ഞു. സിംഹക്കുഴിയിലേക്ക് വീഴേണ്ട താമസം തന്നെ സിംഹം അവരടിച്ചു വീഴ്ത്തി, അവരുടെ അസ്ഥികൾ ഒടിച്ചു നുറുക്കി. പ്രിയപ്പെട്ടവരെ, കുഴി കുഴിക്കുന്നവർ മാത്രമായിരിക്കും കുഴിയിൽ വീഴുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ആരെയും വീഴ്ത്താതെയും വീഴാതെയും നമ്മുടെ ജീവിതങ്ങളെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാം. ആ ഒരു വലിയ കൃപയ്ക്കായി നമുക്ക് കർത്താവിനോട് പ്രാർത്ഥിക്കാം. സർവശക്തനായ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. എല്ലാ മഹത്വവും കർത്താവായ യേശു ക്രിസ്തുവിന്. ആമേൻ.